Guys, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈദ് മുബാറക്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഈദ് മുബാറക് ആശംസകൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അമ്പലം അമ്പല ദർശനം, ആറ്റോക്കോവിൽ പോവുകയാണ്. അപ്പം ഇന്നെൻ്റെ ഫാമിലി ഉണ്ട്. ഇത് ചേട്ടൻ, അമ്മ, ചേട്ടത്തി, അച്ഛൻ. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് നമ്മൾ കുറേ നാളായി അമ്പലത്തിലൊക്കെ പോയിട്ട്, പിന്നെ കൈയൊക്കെ ഒഴിഞ്ഞ് റെസ്റ്റിലൊക്കെ ആയിരുന്നു. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആറ്റക്കോവിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം തിരുമല കഴിഞ്ഞ് രാവിലത്തെ ആ ഒരു ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. ഇല്ല, നല്ല ഫ്രീ ആയിട്ട് കിടക്കുന്ന റോഡ്, കുറച്ച് വണ്ടികളൊക്കെ ഉള്ളൂ. ആറ്റക്കോവിൽ എത്തിയിട്ട് കാണാം ഗായ്സ്. അങ്ങനെ നമ്മൾ കരമന എത്തി. ഇവിടെയൊന്നും വലിയ തിരക്കൊന്നുമില്ല. കുറേ കഴിഞ്ഞാൽ പിന്നെ ഇതുവഴി ഇത്രയും സ്പീഡിൽ വണ്ടി ഓട്ടിക്കണത്, ഓ ആ ചേട്ടന് നല്ല കണ്ണ് കാണാം, നല്ല കണ്ണ് കാണാം. അപ്പം എന്തായാലും നമ്മൾ ഇവിടെ ഇപ്പം ഡിവീറ്റ് ചെയ്ത് പോവും. ആ കുറേ ദിവസമായി. ആ പി ആർ എസ് ഹോസ്പിറ്റൽ എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പം കുറച്ച് നാളായിട്ട് വരണില്ല. അതാ ആറ്റക്കോവിലേക്കുള്ള. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇനി അകത്ത് കയറി തൊഴുതിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ കുറച്ച് ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഏ ഗായ്സ്, അകത്ത് ശിവേലി കിടക്കാണ്. അപ്പം ഇനി ശിവേലി കഴിഞ്ഞിട്ടേ അകത്തേക്ക് കയറാൻ പറ്റൂ. അപ്പോൾ നമ്മളിവിടെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അർച്ചനയൊക്കെ ഇരുത്തി ഇനി അകത്ത് കയറി തൊഴുതിട്ട് വന്നിട്ട് ഗായ്സ്, അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങി. അമ്മയും അച്ഛനും ചേട്ടനും ചേട്ടത്തിയൊക്കെ അകത്താണ്. ഞാൻ തൊഴുതിറങ്ങി. പിന്നെ ഒരു പൊട്ട് ചാർത്തൽ നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അത് എട്ടരയ്ക്ക് ശേഷമേ നടക്കൂ. ഇപ്പോൾ ശിവേലി കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് അടുത്ത എട്ടരയ്ക്ക് ശേഷമേ നടക്കൂ. അപ്പോൾ ഇപ്പോൾ ഏഴേ മുക്കാലായതേ ഉള്ളൂ. അപ്പോൾ ഇനി അതുകൂടെ കഴിഞ്ഞിട്ടേ നമ്മളിവിടെ നിന്ന് ഇറങ്ങൂ. അപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങി ഞാനിവിടെ പുറത്ത് ഇറങ്ങി. ഗായ്സ്, അങ്ങനെ നമ്മൾ ആറ്റുകാല് എത്തി, തൊഴുതു ഇറങ്ങി. ഇനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോകണം. ഒന്നൊന്നര മണിക്കൂർ ആറ്റുകാലായിരുന്നു. അങ്ങനെ പൊട്ട് ചാർത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. അമ്മയൊക്കെ എത്തി. ഇനി നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അതാണ് നമ്മളന്ന് ഫുഡ് കഴിക്കാൻ വന്ന കട. എന്തുണ്ടെന്ന് നോക്കാം. ദോശ ചമ്മന്തി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ, പപ്പടം, രസവട, താറാമുട്ട ഓംലേറ്റ്, കട്ടൻ കാപ്പി. കഴിച്ചിട്ട് വരാം. ഇത് കരമനയാണ് കേട്ടാ. കരമന ജംഗ്ഷനിൽ നിന്ന് കുറച്ചും പുറത്ത് തമ്പീസ് റെസ്റ്റോറൻറ്റ്. ഗൈസ് കൊള്ളാം കേട്ടാ ഗൈസ്, നല്ല നല്ല ഫുഡ്. തമ്പീസ് റെസ്റ്റോറൻറ്റ് കൊള്ളാം കേട്ടോ. നല്ല ഒരു വെറൈറ്റി ഉണ്ട്. എല്ലായിടത്തും മുട്ടയില്ല, ഇവിടെ താറാമുട്ടയാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല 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 ഫുഡായിരുന്നു. ഞാൻ കഴിച്ചത് ദോശയും രസവടയും പപ്പടവും താറാമുട്ടയും പിന്നെ ഒരു കട്ടൻ കാപ്പി. ബാക്കി അവരൊക്കെ ഓരോരുത്തരായിട്ട് പൂരി അതൊക്കെയാണ് കഴിച്ചത്. എന്തായാലും നല്ല ഫുഡ് കേട്ടോ, എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്താ ഇന്നത്തെ യാത്ര പൊളി. ഞങ്ങൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങി പിന്നെ നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഇനി അങ്ങനെ പ്ലാനൊന്നുമില്ല, നേരെ വീട്.
അമ്പലത്തില്.
ഏതമ്പലത്തിൽ?
ആറ്റുകാല്.
ആഹാ, ആറ്റുകാൽ പോയി തൊഴുതാ? ആ, അമ്മയെ കണ്ടാ? ഫുഡൊക്കെ കഴിച്ചാ നമ്മള്? ഏ കഴിച്ചാ? ആ, ഇനി നമ്മൾ എങ്ങോട്ട് പോണ?
പള്ളിയില്.
അല്ലേ എനിക്ക് പോണാ? ആഹാ, ഓക്കെ.
എന്നിട്ട് നമ്മൾ വീട്ടിൽ പോകും.
ആഹാ, നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ ബായ്. അപ്പം.